കാട്ടിൽ നിന്നും നാട്ടിലെത്തിയ ഒരു അതിഥിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത്. അതിഥി മറ്റാരുമല്ല, malampamb എന്നറിയപ്പെടുന്ന പെരുമ്പാമ്പിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഗ്രാമത്തിലെ റോഡരികിലുള്ള ഒരു വീടിൻ്റെ മതിലിനു ചാരിയാണ് ഇവനെ കാണപ്പെട്ടത്. റോഡിൻ്റെ സമീപത്തുള്ള കാടിൽ നിന്നും ഇറങ്ങി വന്നിട്ടാവണം ഇവനിവിടെ എത്തിയത്. കേരളത്തിൽ കണ്ടുവരുന്ന പാമ്പ് ഇനങ്ങളിൽ ഏറ്റവും വലിയ ഇനമാണ് മലമ്പാമ്പുകൾ. ശരാശരി 6 മീറ്റർ വരെ നീളത്തിലാണ് ഇവയെ കാണപ്പെടുന്നത്. പ്രധാനമായും രാത്രിയിലാണ് ഇവ ഇര തേടാനിറങ്ങുന്നത്. അമിത ഭാരമുള്ളതിനാൽ വളരെ സാവധാനത്തിലാണ് ഇവ സഞ്ചരിക്കുന്നത്. പക്ഷികളും ചെറുജീവികളുമാണ് ഇവയുടെ പ്രധാന ആഹാരം. ഒരു മാനിനെയും കുരങ്ങിനെയുമൊക്കെ ഇവ നിഷ്പ്രയാസം ഭക്ഷിക്കും. എന്നാൽ മാസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ ജീവിക്കാനുള്ള കഴിവും ഈ പാമ്പുകൾക്കുണ്ട്. വിഷമില്ലാത്ത ഇനമായതിനാൽ ഇരയെ വരിഞ്ഞു മുറുക്കിയാണ് ഇവ വകവരുത്തുന്നത്. മുട്ടയിട്ടാണ് ഇവ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇവ ഓവിപാരസ് ഗണത്തിൽ ഉൾപ്പെടുന്നു. മഴവെള്ളത്തോടൊപ്പം ഒലിച്ചു വന്നാണ് പ്രധാനമായും ഇവ നാട്ടിൻപുറങ്ങളിലേക്കെത്തുന്നത്. വെള്ളത്തിൽ നീന്താനും മരത്തിൽ കയറാനും ഇവയ്ക്ക് സാധിക്കും. മഴയുള്ള കാലത്താണ് ഇവ മുട്ടയിടുന്നത്. 100ഓളം മുട്ടകളിടും. മുട്ടയിട്ട് 2 മാസത്തോളം ഇവ അടയിരിക്കുകയും ചെയ്യുന്നു. പെൺപാമ്പുകളാണ് അടയിരിക്കുന്നത്. ജനിക്കുന്ന പാമ്പിൻ കുഞ്ഞിൻ്റെ വായിൽ ഉളി പോലുള്ള പല്ലുണ്ട്. അതുപയോഗിച്ചാണ് ഇവ മുട്ട പൊട്ടിച്ച് പുറത്തു വരുന്നത്. ഈ പല്ല് പിന്നീട് പൊഴിഞ്ഞു പോവുകയും ചെയ്യുന്നു. ഏഷ്യയിൽ മാത്രമല്ല ആഫ്രിക്കയിലും ഓസ്ട്രേലിയയിലും പെരുമ്പാമ്പുകളെ കണ്ടുവരുന്നുണ്ട്. ഏഷ്യയിലും ആഫ്രിക്കയിലും 7ഓളം ഇനത്തിൽപ്പെട്ട പെരുമ്പാമ്പുകളെ കണ്ടെത്തിയിട്ടുണ്ട്. പൈത്തൺ എന്ന വർഗത്തിൽപ്പെട്ടതും തെക്കുകിഴക്കൻ ഏഷ്യയിൽ കാണപ്പെടുന്നതുമായ റെറ്റിക്കുലേറ്റഡ് പൈത്തൺ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ മലമ്പാമ്പുകൾ. ഇവയെ പ്രധാനമായും മലമ്പ്രദേശങ്ങളിലാണ് കൂടുതലായും കണ്ടുവരുന്നത്. ശരീരത്തിലെ നെയ്യെടുക്കുന്നതിനു വേണ്ടിയും ഇറച്ചിക്കും തോലിനുമൊക്കെയായിട്ട് പെരുമ്പാമ്പുകളെ വേട്ടയാടുന്നുണ്ട്. അതിനാൽ ഇവ വംശനാശ ഭീഷണി നേരിടുന്നു. മലമ്പാമ്പുകളുമായി ഇടപഴകുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം ഇവ ശരീരത്തിൽ ചുറ്റിയാൽ എല്ലുകൾ വരെ ഒടിയാൻ സാധ്യതയുണ്ട്.
അങ്ങനെ മരണം വരെ സംഭവിച്ച പല വാർത്തകളും നമ്മുടെ മുമ്പിൽ തന്നെയുണ്ട്. ഇവനെ ഇവിടെ തന്നെ വിടുന്നത് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നതിനാൽ അടുത്തുള്ള ഫോറസ്റ്റ് സ്റ്റേഷനിൽ അറിയിച്ചു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ വരികയും അദ്ദേഹം പാമ്പിന്റെ തലയിൽ പിടിക്കുകയും ഉടനെ തന്നെ വാലും കൈക്കലാക്കി നേരെ ചാക്കിലിടുകയും ചെയ്തു. നിമിഷങ്ങൾ കൊണ്ട് അദ്ദേഹം പാമ്പിനെ ചാക്കിലാക്കിയതു കണ്ട് നാട്ടുകാർ അമ്പരന്നു. അങ്ങനെ ചാക്കിലായ പെരുമ്പാമ്പിനെയും കൊണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ ഫോറസ്റ്റിലേക്ക് യാത്രയായി.